കേരളത്തിന്റെ കായിക കുതിപ്പിന് പുത്തൻ പ്രതീക്ഷയേകിയ നെടുങ്കണ്ടം സ്റ്റേഡിയം നാശത്തിന്റെ വക്കിൽ. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷമായപ്പോഴേക്കും സ്റ്റേഡിയത്തിനുള്ളിലെ ഫീൽഡിൽ നട്ടിരുന്ന വിദേശയിനം പുല്ല് പൂർണ്ണമായും ഉണങ്ങി നശിച്ചു. അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിച്ച കേരളത്തിലെ ആദ്യ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയമാണ് നെടുങ്കണ്ടത്തേത്.
കിഫ്ബിയിൽ നിന്ന് പത്ത് കോടിയും സർക്കാർ വിഹിതമായ മൂന്ന് കോടിയും നെടുങ്കണ്ടം പഞ്ചായത്തിന്റെ ഒരു കോടി രൂപയും ചിലവഴിച്ചാണ് നെടുങ്കണ്ടത്ത് സ്റ്റേഡിയം പണിതത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി മൂന്നിന് ഉദ്ഘാടനം നടന്നു. ഒരു വർഷം കഴിഞ്ഞിട്ടും സ്റ്റേഡിയത്തിന്റെ പണികൾ പൂർത്തിയാക്കി പഞ്ചായത്തിന് കൈമാറിയിട്ടില്ല. ലക്ഷങ്ങൾ മുടക്കിയാണ് സ്റ്റേഡിയത്തിൽ ബർമൂഡ ഗ്രാസ് നട്ടുപിടിപ്പിച്ചത്. എന്നാൽ ഈ പുല്ല് നനയ്ക്കുവാനുള്ള സ്പ്രിംഗ്ലർ സംവിധാനം പൂർത്തിയാക്കിയിട്ടില്ല. അന്തരീക്ഷ താപനില മനസ്സിലാക്കി സ്വയം പ്രവർത്തിക്കുന്ന സ്പ്രിംഗ്ലറാണ് സ്റ്റേഡിയത്തിൽ സജ്ജീകരിക്കേണ്ടത്. ഇത്തരം സെൻസറുകൾ ഘടിപ്പിച്ച മുപ്പതോളം സ്പ്രിംഗ്ലർ വേണം. അതിൽ പകുതി പോലും സ്ഥാപിച്ചിട്ടില്ല.
അപ്പോൾ ഈ നമ്മുടെ ഫീൽഡും അതുപോലെ തന്നെ ഇത് ഒരു നാശത്തിൻ്റെ വക്കിലേക്ക് പോയിരിക്കുകയാണ്. അത് ശരിയായ രീതിയിൽ അതിന് നനയ്ക്കാനുള്ള സംവിധാനം, സ്പ്രിംഗ്ലർ സംവിധാനം പ്രവർത്തനക്ഷമമാക്കാത്തതാണ് പ്രശ്നം. അത് സ്വാഭാവികമായിട്ടും കരാറുകാരൻ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ വരുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ അകത്ത് സ്പ്രിംഗ്ലർ സംവിധാനം എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതിന് എവിടെയോ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉള്ളതായിട്ട് മനസ്സിലാക്കി അവരെ നമ്മൾ അത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി അവർ ഒരു മാസം മുമ്പ് ഇവിടെ വന്ന് പണികൾ പകുതിയാക്കി പിന്നെ ഉപേക്ഷിച്ച് പോവുകയാണ് ഉണ്ടായത്.
ആറേക്കർ വരുന്ന സ്റ്റേഡിയം കോമ്പൗണ്ടിൽ യഥേഷ്ടം വെള്ളം ലഭിക്കുന്ന കുളവും മോട്ടറുമുണ്ട്. ചെലവായ തുകയെ സംബന്ധിച്ച് നിർമ്മാണ ഏജൻസിയായ കിറ്റ്കോയും കരാറുകാരനും തമ്മിൽ തർക്കമുയർന്നതോടെ പണികൾ ഉപേക്ഷിച്ച് കരാറുകാരൻ മടങ്ങി.
മഴ പെയ്താൽ ഒന്നും മത്സരങ്ങൾ വീക്ഷിക്കുന്നതിനുള്ള ഒരു സൗകര്യവും ഇവിടെ ഇല്ല. അപ്പൊ ഇതിന്റെ മണ്ണ റൂഫ് ചെയ്ത് പിന്നെ ആളുകൾക്ക് ഇവിടെ ഇരുന്ന് മത്സരങ്ങൾ കാണുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും കിറ്റ്കോ ഒരുക്കിയിട്ടില്ല. ഒരു സ്റ്റേഡിയം, സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയം ഇവിടെ നിർമ്മിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിന് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ കിറ്റ്കോയ്ക്ക് വലിയ അലംഭാവം വന്നിരിക്കുന്നു. ഗുരുതരമായ വീഴ്ചയാണ്. അപ്പൊ കിറ്റ്കോയുടെ ഭാഗത്തെ വീഴ്ച കിറ്റ്കോ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് ഡെപ്പോസിറ്റ് ആയിട്ടിരിക്കുന്ന ആ തുകയും കൂടി എടുത്ത് ഈ നിർമ്മാണം പൂർത്തീകരിച്ച് ഏറ്റവും വേഗതയിൽ ഗ്രാമപഞ്ചായത്ത് ഈ സ്റ്റേഡിയം വിട്ടു നൽകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കിറ്റ്കോ നിയോഗിച്ച കരാറുകാരനാണ് പുല്ലിന്റെയും സംരക്ഷണ ചുമതല. പുതുതായി ബർമുഡ ഗ്രാസ് വെച്ച് പിടിപ്പിക്കുന്നതിന് ചിലവാക്കേണ്ട ലക്ഷങ്ങൾ ആര് മുടക്കുമെന്നതിലും തർക്കം തുടരുകയാണ്. കിഫ്ബിയും സർക്കാരും അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ ഇടുക്കിയുടെ അഭിമാനമായ നെടുങ്കണ്ടം ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയം വേഗത്തിലില്ലാതാകും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.